തൃശൂർ ജില്ലയിലെ എലുവത്തിങ്കൽ ചേർപ്പുകാരൻ വീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ജനിച്ച റോസ സമ്പന്ന ഭൂവുടമയായിരുന്ന അന്തോണിയുടെയും കുഞ്ഞേത്തിയുടെയും മൂത്ത മകളായിരുന്നു. ഒൻപതാം വയസ്സിൽ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യക്ഷീകരണം ലഭിച്ച അവൾ കന്യാവ്രതം സ്വീകരിക്കുകയും അതീവ ഭക്തിയിൽ വളരുകയും ചെയ്തു. പിതാവിന്റെ ശക്തമായ എതിർപ്പുകൾ ഉണ്ടായെങ്കിലും അവളുടെ നിശ്ചയദാർഢ്യം മനസ്സിലാക്കിയ പിതാവ് അവൾക്ക് കർമ്മലസഭയിൽ ചേരുവാൻ അനുമതി നൽകി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് മെയ് പത്തിന് ശിരോവസ്ത്രം സ്വീകരിക്കുകയും തിരുഹൃദയത്തിന്റെ എവുപ്രാസ്യ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്ത അവളെ തുടർച്ചയായ രോഗങ്ങളെ തുടർന്ന് മഠത്തിൽ നിന്നും പറഞ്ഞയക്കാൻ മഠാധിപർ ആലോചിക്കുകയും തദവസരത്തിൽ തിരുക്കുടുംബത്തിന്റെ ഒരു ദർശനത്തിലൂടെ അവൾക്ക് രോഗസൗഖ്യം ലഭിക്കുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരം മെയ് ഇരുപത്തിനാലിന് വ്രതവാഗ്ദാനം ചെയ്ത വിശുദ്ധ എവുപ്രാസ്യ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും അതുല്യയും ദൈവസ്നേഹത്തിലും സഹോദരസ്നേഹത്തിലും അഗ്രഗണ്യയുമായിരുന്നു. തന്നെ സഹായിക്കുന്നവരോട് മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന് പറയുമായിരുന്ന അവൾ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിരന്തരം സമയം ചെലവഴിച്ചിരുന്നതിനാൽ സഞ്ചരിക്കുന്ന സക്രാരി എന്നും അറിയപ്പെട്ടിരുന്നു. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും പാപപരിഹാരങ്ങൾക്കായും സഭയ്ക്കായും എപ്പോഴും ജപമാലയേന്തി പ്രാർത്ഥിച്ച് പ്രാർത്ഥിക്കുന്ന അമ്മ എന്ന വിളിപ്പേര് സ്വന്തമാക്കിയ വിശുദ്ധ എവുപ്രാസ്യ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപതിന് ദൈവസന്നിധിയിലേക്ക് യാത്രയായി.